അമൃതം പാണിഗ്രഹണ വേദിയിൽ അടുത്തതായി ഉദ്ഘാടനമാണ്. അമൃതം പാണിഗ്രഹണ വേദിയിൽ ഉദ്ഘാടനം ചെയ്യാനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട ശ്രീ രജിത് കുമാർ സാറിനെയാണ്. പ്രസിദ്ധ സുബ്രഹ്മണ്യ ഉപാസകനായ ഇദ്ദേഹം ഒരു ആത്മാന്വേഷി കൂടിയാണ്. അമൃതം പാണിഗ്രഹണ വേദിയിൽ ജ്യോതിഷ പണ്ഡിതരെ ആദരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനും ജ്യോതിഷവുമായുള്ള ബന്ധമാണത്. ഭാരതീയ ജ്യോതിഷം ഉണ്ടായത് സാക്ഷാൽ സുബ്രഹ്മണ്യനിൽ നിന്നുമാണ്. സുബ്രഹ്മണ്യ ഉപാസനയുടെ പാരമ്യത ഇന്ന് നമ്മുടെ വേദിയെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. മുരുകനും മറ്റ് ആത്മീയ ഗുരുക്കന്മാരുമായുള്ള തൻ്റെ 18 വർഷത്തെ അനുഭൂതിയും ആഴത്തിലുള്ള അവബോധജന്യമായ ജ്ഞാനത്തെയും പങ്കിടാൻ ശ്രീ രജിത് കുമാർ അവർകളെ ലഭിച്ചത് നമ്മുടെ ഈ വേദിയുടെ ഭാഗ്യമാണ്. സേവന മനസ്കരായ ആളുകൾക്ക് ഒരുമിച്ച് ഐക്യപ്പെടാനും മുരുകന്റെ ദിവ്യനിർദ്ദേശപ്രകാരം കടമകൾ നിർവഹിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമായി ആഗോള പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുന്നതിനായി 2017 അദ്ദേഹം ലയൺ മയൂർ റോയൽ കിങ്ഡം അഥവാ LMRK സ്ഥാപിച്ചു. ഇദ്ദേഹത്തെ വളരെ സ്നേഹപൂർവം അമൃതം പാണിഗ്രഹണ വേദിയെ ധന്യമാക്കുവാനും സ്വാമിജിയിൽ നിന്ന് ആദരവേറ്റുവാങ്ങുവാനും ക്ഷണിക്കുകയാണ്. അമൃതം ഭാഗവത മഹോത്സവ വേദിയെ ഉദ്ഘാടനം ചെയ്ത് പ്രഭാഷണം ചെയ്യുവാനായി ശ്രീ രജിത് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സന്തോഷം ഇവിടെ ഈ ചടങ്ങിൽ പാലക്കാട് പൈതൃക ജില്ലാ പ്രഖ്യാപനമായി നടക്കുന്ന ജ്യോതിഷികളെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ എത്തിപ്പെടാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതിലൊരു കാര്യം, ഞാൻ തൃശ്ശൂരാണ് താമസം, തൃശ്ശൂരാണ് വീടെങ്കിലും ഞാൻ ജനിച്ചത് പാലക്കാട് നെന്മാറയിലാണ്. അപ്പോൾ ആ ഒരു പാലക്കാടിൻ്റെ ആ ഒരു നമ്മുടെ എന്താ ഒരു ഗൃഹാതുരത്വം, നൊസ്റ്റോളജിയ മനസ്സിൻ്റെ എവിടെയോ ഉള്ളിൽ കടന്നുറങ്ങുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ ചെറുപ്പകാലത്തെ പാലക്കാടിലേക്ക് നെന്മാറയിലേക്കുള്ള യാത്രകൾ, അതിൻ്റെ മനോഹാരിതകൾ, നമ്മുടെ നെന്മാറയുടെ അടുത്തുള്ള ഒരു അഗ്രഹാരത്തിലേക്കുള്ള അവിടുത്തെ കാഴ്ചകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ പുസ്തകത്തിൽ യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന പുസ്തകത്തിൽ ഞാൻ ഒന്നോ രണ്ടോ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. കാരണം അതെവിടെയോ മനസ്സിൻ്റെ എവിടെയോ മൂലക്കിൽ തങ്ങി നിൽക്കുന്ന മധുരതമായ ഓർമ്മകളാണ്. അതുകൊണ്ട് തന്നെ പാലക്കാടിൻ്റെ പൈതൃക ജില്ലാ പ്രഖ്യാപന ആ സമ്മേളനത്തിൽ എത്തിപ്പെടാൻ പറ്റണത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതോടൊപ്പം ജ്യോതിഷികളെ ആദരിക്കുന്ന ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുരുക ഭക്തനായ എനിക്ക്, മുരുകവാൻ്റെ ഡ്യൂട്ടികൾ ചെയ്ത് നടക്കുന്ന എനിക്ക്, ജ്യോതിഷത്തിന് ഉപജ്ഞാതാവായ മുരുകഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ചടങ്ങിൽ എത്തിപ്പെടാൻ സാധിച്ചതെന്ന് സത്യമായി ആത്മാർത്ഥമായി ഞാൻ വിശ്വസിക്കുന്നു. അതിനെന്നെ ക്ഷണിച്ച ഈ സംഘാടകർക്ക് പ്രത്യേകം പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്.
ഈ പാലക്കാടും തമിഴ് മണ്ണായിട്ട് വളരെ ബന്ധമുണ്ട്. ഒരു കാലത്ത് തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്നു പാലക്കാട്. പിന്നെ കന്യാകുമാരി തമിഴ്നാടിന് വിട്ടുകൊടുത്ത് പാലക്കാട് കേരളത്തിലേക്ക് പോവുക ചെയ്തത്. നമുക്ക് തമിഴ് സിദ്ധന്മാരിൽ നിന്ന് തുടങ്ങി അവരുടെ ഗുരുവായ തമിഴ് സിദ്ധന്മാരെപ്പോഴും അവരുടെ ഗുരുവായിട്ട് കാണുന്നത് മുരുകഭഗവാനെയാണ്, പരമാത്മാവായിട്ട് കാണുന്നത് ശിവഭഗവാനാണ്. ആ മുരുകഭഗവാനാണ് ജ്യോതിഷത്തിൻ്റെ ഉപജ്ഞാതാവ്. ഏത് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുടെയും വാക്കുകളിലും അവരുടെ പ്രവർത്തികളിലും ഭഗവാന്റെ അനുഗ്രഹം വന്നാലാണ് അവരുടെ പ്രവചനം ഏറ്റവും ഷാർപ്പായിട്ട് വരുള്ളൂ. കാരണം അവരൊരു പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. ആ വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ ദുരിതങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കൊടുക്കാനാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും ആവശ്യം മുരുകഭഗവാന്റെ അനുഗ്രഹമാണ്. നമുക്ക് ഈ മുരുകഭഗവാനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവനും സംസാരിക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹം ഒരു രാജാവായിരുന്നു. ഒരു സമൂഹത്തിൻ്റെ കുമാരികാണ്ഡം എന്ന കടലിൽ മുങ്ങിപ്പോയ, ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് മഡഗാസ്കർ തൊട്ട് ആസ്ട്രേലിയ വരെ കണക്കാക്കുന്ന ഒരു ഭൂവിഭാഗത്തിൻ്റെ അധിപനായിരുന്നു. തമിഴ് കടവുൾ എന്ന് മുരുകഭഗവാനെ വിളിക്കാൻ കാരണം അദ്ദേഹമാണ് തമിഴ് ഭാഷ ഉണ്ടാക്കിയതും അദ്ദേഹത്തിൻ്റെ ജനതകൾക്ക് സമ്മാനിച്ചതും. അദ്ദേഹം അവിടുത്തെ രാജാവായി വയ്യാപുരി എന്ന് പറഞ്ഞ ഒരു സാമ്രാജ്യം രൂപീകരിച്ച് ആ സാമ്രാജ്യത്തിൻ്റെ അധിപനായി ലോകം മുഴുവൻ ഭരിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷം ദ്വാരക എങ്ങനെ കടലിനടിയിൽ മുങ്ങിപ്പോയി, അതേപോലെ കുമാരികാണ്ഡം മുങ്ങിപ്പോയി. നമ്മളതിപ്പോൾ ലോസ്റ്റ് കോണ്ടിനെന്റ് ഒരു പേരിട്ട് അതിനെ വിളിക്കുകയാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് തെക്ക് കിഴക്കേ ഏഷ്യയിലെ രാജ്യങ്ങളൊക്കെ, മലേഷ്യ, സിംഗപ്പൂര്, ജപ്പാൻ, കൊറിയയൊക്കെ ഇന്ന് വിട്ടുപോയ ഭാഗങ്ങളാണ്. നമുക്ക് അതിലേക്ക് ആ ഒരു ഭൂവിഭാഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് കുറേ ആൾക്കാരെ കണ്ടുമുട്ടാൻ പറ്റും. ആസ്ട്രേലിയയിലുള്ള അബോറിജിനൻസ്, ഞാൻ പോയിട്ടുണ്ട് ആസ്ട്രേലിയയിൽ പലവട്ടം, അബോറിജിൻസ് ആൾക്കാരെ കൊണ്ട് സംസാരിച്ചിട്ടുമുണ്ട്. നമുക്ക് അവരുടെ പല വാക്കുകളും ഈ തമിഴ് ലാംഗ്വേജായിട്ട് കണക്റ്റഡാണ്. അവിടുന്ന് അങ്ങോട്ട് ഇറാഖിലേക്ക് പോയി കഴിഞ്ഞാൽ യസീദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. യാസിദ്ദി, തെക്കുന്ന് സിദ്ധിച്ച് വന്നവർ. അവരുടെ ദൈവം മയിലിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ദൈവത്തിനാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇത്തരം വിട്ടുപോയ കണ്ണികൾ നമുക്കൊരുപാട് ലോകത്ത് കാണാൻ പറ്റും. ഈ മുരുകവാനെ ഉപാസിച്ച് അതിൻ്റെ അറിവിൻ്റെ പാരമ്യത്തിലെത്തിയ ആൾക്കാരാണ് സിദ്ധന്മാർ. നമ്മൾ സിദ്ധന്മാരെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം, പഠിക്കണം. പ്രത്യേകിച്ച് തമിഴ് സംസ്കാരമായിട്ടുള്ള ബന്ധപ്പെട്ട ആൾക്കാർ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ തമിഴ് സംസ്കാരമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സിദ്ധന്മാരാണ് ഭോഗർനാഥർ സിദ്ധർ, അഗസ്ത്യ സിദ്ധർ, കാലിംഗനാഥർ സിദ്ധർ. നാഥർ ട്രഡീഷണലായ സിദ്ധന്മാർ കൂടുതലിരുന്ന സ്ഥലങ്ങളാണ് നമ്മൾ പിന്നെ അമർനാഥ്, ബദ്രീനാഥ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നത്. പഴനിമലയിലെ മുരുകവാന്റെ നവപാഷാണ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ഭോഗർനാഥർ സിദ്ധരാണ്. അദ്ദേഹം ജ്യോതിഷത്തിൻ്റെ അപാര ജ്ഞാനമുള്ള ഒരാളായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ ആൾക്കാരൊക്കെ ജ്യോതിഷത്തിൽ അതിബൃഹത്തായി വളർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ അദ്ദേഹം പറഞ്ഞു ഉജ്ജയിനെ കുറിച്ചിട്ട്. ഞാൻ പലവട്ടം ഉജ്ജയിനിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. വിക്രമാദിത്യ സദസ്സിലെ 9 പണ്ഡിതന്മാരും വിക്രമാദിത്യനും ഭരിച്ചിരുന്ന ഉജ്ജയിൻ വേറൊരു അർത്ഥത്തിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇന്ന് ആധുനിക ലോകം സീറോ ടൈം സോണായിട്ട് കണക്കാക്കുന്നത് ഗ്രീനിച്ച് ടൈം സോണിനെയാണ്. ബ്രിട്ടനിലുള്ള ഗ്രീനിച്ച് എന്നുള്ള ടൈം സോണിനെയാണ് സീറോ ടൈം സോണായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ ഏത് ലോകത്തെ എവിടെ ടൈം കണക്കാക്കുമ്പോൾ ഇന്ത്യൻ ടൈം സീറോ ഗ്രീനിച്ച് ടൈമിൽ നിന്ന് 5.5 മണിക്കൂർ മുമ്പിൽ എന്നാണ് പറയുക. എങ്ങനെ ആ ഗ്രീനിച്ച് ടൈം അവർക്ക് വേണ്ടി വന്നു? അതിനു മുമ്പൊരു സീറോ ടൈം സോൺ ഉണ്ടായിരുന്നു. ആ സീറോ ടൈം സോണുള്ള സ്ഥലമാണ് ഇന്ത്യയിൽ, ഭാരതത്തിലെ ഉജ്ജയിൻ. ആ ഉജ്ജയിൻ സീറോ ടൈംസ് ആയിരുന്ന സമയത്താണ് വരാഹമിഹിരനെ പോലെയുള്ള ആൾക്കാർ ജീവിച്ചിരുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ പഞ്ചാംഗമുണ്ട്. ആ പഞ്ചാംഗത്തിലെ ടൈം കണക്കാക്കുന്നത് ഗ്രീനിച്ച് ടൈം സോൺ വെച്ചിട്ടാണ്. നമ്മളിപ്പോൾ ഇന്ത്യൻ ടൈം എല്ലാം ഒരേ ടൈമാണെന്ന് പറഞ്ഞാലും ഒരു 20-23 മിനിറ്റിന് വ്യത്യാസമുണ്ട് ഗ്രീനിച്ച് ടൈമും കേരളത്തിലെ ടൈമായിട്ട്. പക്ഷേ ഇവിടെ പഞ്ചാംഗം ഉണ്ടെങ്കിലും ഗ്രീനിച്ച് ടൈം വെച്ചിട്ട് അല്ല, സോറി, ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ് പഞ്ചാംഗം ഉണ്ടാക്കുക. ഈ വരാഹമിഹിരൻ്റെ ആ നവ പണ്ഡിതന്മാർ, കാളിദാസൻ, വരാഹമിഹിരനെ പോലെ പല പണ്ഡിതന്മാരിൽ ഒരാളാണ് വരരുചി. ആ വരരുചിയുടെ വേരുകൾ നമുക്കിവിടെയുണ്ട്. പറയിപ്പെട്ട പന്തിരങ്കുലത്തിൻ്റെ അച്ഛനാണ് വരരുചി. നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ പോലത്തെ ഉപ്പുകുറ്റൻ, ആ ഒരു പരമ്പരയുണ്ടല്ലോ, വലിയ പാണ്ഡിത്യത്തിൻ്റെ ഒരു അപാര ഇതുള്ള ആൾക്കാർ, അവരുടെ അച്ഛനാണ് ഈ വരരുചി. അത് നേരെ ഉജ്ജയിനിലാണ് പോയിട്ടാണ് കിടക്കണത്. ഈ ഉജ്ജയിനിൽ പോയി, ഉജ്ജയിൻ എന്നുള്ള സ്ഥലത്തിൽ അവിടെ 40 കിലോമീറ്ററിൽ അപ്പുറം ഒരു മധ്യപ്രദേശ് ഗവൺമെൻറ് ഒരു ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിന് അതിന് കൊടുത്ത പേര്, ഗവൺമെൻറ് കൊടുത്ത പേര് വരാഹമിഹിര ഒബ്സർവേറ്ററി എന്നാണ്. അപ്പോൾ ഈ വരാഹമിഹിരെന്ന് തുടങ്ങി വരുന്ന ആ ജ്യോതിഷത്തിൻ്റെ ആ വേരുകൾ നമ്മൾ നോക്കുമ്പോൾ മുരുകവാനിലേക്ക് എന്ന് അദ്ദേഹത്തിൻ്റെ ഉപജ്ഞാതാവ് മുരുകവാനാണ്. ഈ അദ്ദേഹം അതിന് തുടർന്ന് വന്ന ആളാണ് വരാഹമിഹിരൻ, ഉജ്ജയൻ. ഇനി ഈ വഴി കൂടെ, ഈ താവഴിയിലൂടെ സഞ്ചരിക്കുന്ന ജ്യോതിഷികളോട് എനിക്കുള്ളൊരു അഭ്യർത്ഥന, നിങ്ങൾ എന്തെങ്കിലും ഒരു ടൈമിൽ ഉജ്ജയിനിൽ എത്തിച്ചേരണം, അവിടുത്തെ എനർജി റിസീവ് ചെയ്യണം. നിങ്ങളുടെ പ്രവചനങ്ങൾക്ക് അതിൻ്റേതായ ഭംഗിയും ശക്തിയും നൽകാൻ അത്ര സന്ദർശനങ്ങൾ ഉപകരിക്കും എന്നാണ്. കാരണം അത്രയും പവർഫുള്ളാണ്. ഞാൻ പലവട്ടം യാത്ര ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ കൊല്ലം ഒരു മഹായാഗം ഉജ്ജയിനിൽ വെച്ചിട്ട് LMRK, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന അവിടെ നടത്തിയിരുന്നു. ഒരു വലിയൊരു യാഗമായിരുന്നു, ഒരുപാട് ആൾക്കാർ പങ്കെടുത്ത വലിയൊരു യാഗമായിരുന്നു. ആ യാഗം എന്തിനാ ചെയ്തത് വെച്ചാൽ ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇവിടെ വീണ്ടും ഞാൻ പറയുന്നു, നേരത്തെ സ്വാമിജി ചോദിച്ചപ്പോൾ ഹിന്ദുമതത്തിൽ ഇനി ഉണർവുണ്ടാവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരും കൈവക്കി. എല്ലാവരുടെ ഉള്ളിലുള്ള ആ ചിന്ത ഈ സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് കലിയുഗത്തിലൊരു ഷിഫ്റ്റിംഗ് പീരീഡാണ്. മുരുകയുഗം എന്നുള്ളൊരു എനർജി ഫീൽഡിലേക്ക് ഭാരതം കടന്നിരിക്കുകയാണ്, ലോകം കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുമതം അതിൻ്റെ ഗിയർ മാറ്റുന്ന ഒരു സമയമാണത്. ഒന്നും കൂടി മുന്നിലേക്ക് കുതിക്കാൻ പോകുന്ന സമയം. ഇപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ ഭഗവാനെ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കൂടുതൽ കൂടുതൽ ഫലവത്തായിട്ട് വരും. നിങ്ങളുടെ ചിന്തകളും ബ്രെയിനും കൂടുതൽ കൂടുതൽ ഷാർപ്പായിട്ട് വരും. കാരണം ഇത് ഹിന്ദു മതത്തിൻ്റെ അടുത്ത നവോത്ഥാനത്തിൻ്റെ കാലഘട്ടമായി. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ജ്യോതിഷികൾ അവർ ചെയ്യുന്ന പ്രവചനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യതയും കൃത്യവും വരുന്നത് സമയമാണത്. കാരണം എപ്പോഴും ലോകത്തിലൊരു ഷിഫ്റ്റിങ് നടന്നുകൊണ്ടിരിക്കും. ഭാരതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിക്രമാദിത്യൻ്റെ ഭരണകാലത്ത് ഭാരതം എത്രത്തോളം ഉയർന്നു, ഭാരതത്തിൽ വിശ്വഗുരുവായിട്ട് പ്രഖ്യാപിച്ച് ലോകം മുഴുവൻ അത്ഭുതത്തോട് നോക്കിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഭാരതത്തിന്. അത് കഴിഞ്ഞ് ഏതൊരു മനുഷ്യനും ജാതകമുള്ള പോലെ ഉയർച്ച താഴ്ചകളുള്ള പോലെ ഓരോ രാജ്യത്തിനും ഉയർച്ച താഴ്ചകളുണ്ടാവും. ഭാരതം പിന്നെ താഴ്ന്നു തുടങ്ങി. താഴ്ന്നു തുടങ്ങുന്ന സമയത്താണ് നമ്മളെ ശങ്കരാചാര്യരുടെ വരവ്. അദ്ദേഹം വരുമ്പോൾ ഭാരതത്തിൽ ഹിന്ദുമതം തകർന്ന് തരിപ്പണായിട്ടിരിക്കുക. അദ്ദേഹം ഒരു അവതാര പ്രക്രിയയായിരുന്നു. അദ്ദേഹം വന്നു, ഭാരതം മുഴുവൻ സഞ്ചരിച്ചു, ഹിന്ദുമതത്തെ പിടിച്ച് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നു, ചിട്ടവട്ടങ്ങൾ ഒരുക്കി കൊടുത്തു, പുതിയൊരു സിസ്റ്റം കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹത്തിന് അറിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം വീണ്ടും ഭാരതം തകർന്ന് വിദേശ ആധിപത്യത്തിന് കീഴിൽ വരാൻ പോവുകയാണ്, വീണ്ടും ഇതെല്ലാം തകർന്നു പോകുന്നു. അദ്ദേഹം ഒരു ബ്രില്യൻ്റായിട്ടൊരു കാര്യം ചെയ്തു. ചില കാര്യങ്ങൾ നമ്മൾ ഉള്ളിൽ കൂടെ പോയി നോക്കുമ്പോഴാണ് ഈ സിദ്ധന്മാരും മഹർഷിമാരും യോഗി പുരുഷന്മാരും ചെയ്ത അതിബൃഹത്തായ ബ്രില്യൻ്റായ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അദ്ദേഹം 4 മഠങ്ങൾ സ്ഥാപിച്ചു ഭാരതത്തിന് 4 മൂലയിൽ. ഇവിടെ കർണാടകത്തിലൊരെണ്ണം, പുരിയിലൊരെണ്ണം, ജോഷിമഠ് ഹിമാലയത്തിൽ ദ്വാരക, 4 മഠങ്ങൾ. ഇതൊരു 4 എനർജി ബെൽറ്റാ. ഈ എത്ര കാലം കഴിഞ്ഞാലും എത്ര വിദേശാധിപത്യം വന്നാലും ഹിന്ദുമതം ഇതിൻ്റെ ഉള്ളിൽ നിലനിൽക്കണം എന്ന് പറഞ്ഞ് ഒരു എനർജി ബെൽറ്റ് വെച്ചിട്ടാണ് അദ്ദേഹം അടുത്ത ഡയമെൻഷനിലേക്ക് തിരിച്ചു പോയത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1200 വർഷത്തോളം, 1000 വർഷത്തോളം വിദേശാധിപത്യം വന്നിട്ടും ഈ 4 ബെൽറ്റിൻ്റെ ഉള്ളിൽ, 4 മഠത്തിനുള്ളിൽ ഹിന്ദുമതത്തിന് ഒരു പോറൽ പോലും ഏറ്റില്ല. അതിൻ്റെ പുറത്തുള്ളതെല്ലാം തകർന്ന് തരിപ്പണായി പോവുകയും ചെയ്തു. അത്രയും വലിയൊരു ശക്തിമാനായ ശക്തിയുള്ള ബ്രില്യൻ്റായ ഒരു വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ വിശ്വഗുരുവായ ശങ്കരാചാര്യ ചരിത്രത്തിനെ പുനർനിർണയിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ചരിത്രത്തെ പുനർനിർണയിക്കാൻ കഴിവുള്ളവരാണ് യോഗീശ്വരന്മാരും സിദ്ധന്മാരും. നമ്മുടെ പഴനിയിലൊരു ഇതേപോലെ ബ്രില്യൻ്റായിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട്.
ഭോഗർ സിദ്ധർ നവപാഷാണത്തിൻ്റെ വിഗ്രഹം വെച്ചു. പഴനിമലയുടെ അടുത്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു മല, അത് ഇടുമ്പർ മലയാണ്. ഇടുമ്പർ മലയ്ക്കൊരു കഥയുണ്ട്. ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇടുമ്പരോട് അഗസ്ത്യ സിദ്ധരുടെ ശിഷ്യനായിരുന്നു ഇടുമ്പർ. അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ രണ്ടും മല എടുത്തുകൊണ്ട് വാ, എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കാവടി പോലെ രണ്ട് മല കൊണ്ടുവന്ന് പഴനിയിൽ വെച്ച് ക്ഷീണിച്ച് കടന്നുറങ്ങി. പിന്നെ എണീറ്റ് മല പൊക്കാൻ നോക്കുമ്പോൾ ഉയർത്താൻ പറ്റണില്ല. ഒരു കുട്ടി ഓടിക്കളിക്കണു. അപ്പോൾ ആ കുട്ടി അവരുടെ തർക്കമാവണു, യുദ്ധമാവണു, ആ കുട്ടി ഇദ്ദേഹത്തെ വധിക്കുന്നു. അപ്പം അഗസ്ത്യ സിദ്ധർ വന്ന് പറയും, ഇതെൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്, നീ അദ്ദേഹത്തിന് ജീവൻ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ മുരുകഭഗവാൻ അദ്ദേഹത്തിന് ജീവൻ കൊടുക്കും. എന്നിട്ട് പറയും, നീ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായി എൻ്റെ അടുത്തിരിക്കുക, നിന്നെ തൊഴുതു വരുന്നവർ എന്നെ വന്ന് കണ്ടാൽ ഞാൻ കൂടുതൽ സംതൃപ്തനാവും എന്ന് പറഞ്ഞ് അത് അടുത്തിരുത്തി എന്നാണ് ആ കഥ. ഇപ്പോഴും നമ്മൾ കാവടി എടുത്തുകൊണ്ട് വരുന്നതിൻ്റെ കാരണം രണ്ട് മലകൾ ഇടുമ്പർ സിദ്ധർ കൊണ്ടുവന്നതിൻ്റെ കഥയായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ കാവടി എടുക്കുന്നത്. അതേപോലെ വേറൊരു അതിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി പറയണത്, നമ്മൾ കാരണം മറ്റേ കവിളിൽ കുത്തി ശൂലം കുത്തലും ദേഹത്ത് കുത്തലൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് മലേഷ്യ സിംഗപ്പൂരൊക്കെ ധാരാളം കാണാം മുരുകവാനെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ. അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരുകവാൻ എന്ന് പറഞ്ഞാൽ ദേവസേനാപതിയാണ്. അദ്ദേഹത്തിൻ്റെ 6 അമ്പലങ്ങളാണ് നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നത്. അതിന് നമ്മൾ അമ്പലങ്ങൾ എന്നല്ല പറയണ, 6 പട വീടെന്നാ പറയണത്. 6 ആർമി ക്യാമ്പാ അത്. ദേവസേനാപതിയുടെ 6 ആർമി ക്യാമ്പാ അത്. കുമാരികാണ്ട സമയത്ത് ഇത് ലോകം മുഴുവൻ വരുന്നതാ. അപ്പൊ അദ്ദേഹം ആ മുരുകഭഗവാനെ തങ്ങളുടെ ദേവസേനാപതിയെ ദളപതിയെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പടയാളികൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി മാർച്ച് ഫാസ്റ്റായിട്ട് വരുന്ന ഒരു സംഭവമായിരുന്നു നമ്മളിപ്പോൾ കാണുന്ന പദയാത്ര. അപ്പൊ ആ ദേവസേനാപതിയെ കാണുവരുന്ന സേനാനായകന്മാരെന്താ ചെയ്യുക, അവരുടെ വീരതകൾ പ്രദർശിപ്പിക്കുന്ന രീതിയിലാണ് അവർ നടന്നു വരിക. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള അവരൊരിക്കലും പാട്ടുപാടിയല്ല വരിക, അവരുടെ വീരതകൾ പ്രദർശിപ്പിക്കുന്ന കളികളാവും അതിൽ നടക്കണ്ടാവുക. അതിനെ പിൻപറ്റിയിട്ടാണ് ഇപ്പം നടത്തുന്ന കവളത്ത് കുത്തി വരുന്ന പദയാത്രകൾ. അപ്പോൾ ആ ദേവസേനാപതിയായ മുരുകഭഗവാന്റെ 2 മല, പഴനിമല അപ്പുറത്ത് ഇടുമ്പർമല, ശക്തിഗിരി ശിവഗിരി, ഇതിൻ്റെ അടുത്തൊരു 0 പോയിന്റ് ഉണ്ട്, ശിഖണ്ഡിപ്പാറ. നമ്മൾ ഇലക്ട്രോൺ പ്രോട്ടോൺ ന്യൂട്രോൺ ആയാലാണ് ഒരു എനർജി ഷിഫ്റ്റിങ് പൂർണ്ണമാവുക. ഇലക്ട്രിസിറ്റി പോകുമ്പോൾ ഒരു ന്യൂട്രൽ പോയിന്റ് വേണം. അങ്ങനെ ഒരു ന്യൂട്രൽ പോയിന്റ് പഴനിമലയിലുണ്ട്. ഭോഗർ സിദ്ധർ പഴനിമലയിൽ മുരുകവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ കാരണം ഈ ഒരു എനർജി ഷിഫ്റ്റിങ് അവിടെ നടക്കണു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് ആ മലകൾ തിരഞ്ഞെടുക്കലും അവിടെ മുരുകവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്. ഈ 0 പോയിന്റ് നേരെ ഒരു വര വരച്ചാൽ ഭോഗർ സമാധിയിൽ പോയി നിൽക്കും. അവിടെയാണ് മുരുകന്റെ രണ്ടാമത്തെ വിഗ്രഹം അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ഈ 0 പോയിന്റിൻ്റെ നേരെ നമ്മൾ ഉജ്ജയിനിൽ പോയി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഉജ്ജയിനിൽ വരാഹമിഹിര ഒബ്സർവേറ്ററിയിൽ പോകുമ്പോൾ അവിടെ ഒരു 0 പോയിന്റ് ഉണ്ട്. ആ 0 പോയിന്റ് പേര് ശംഖു പോയിന്റ് എന്നാണ്. ശംഖു എന്നുള്ളത് പറയണതും ഈ വിക്രമാദിത്യ പണ്ഡിതന്മാരിൽ 9 പേരിൽ ഒരാളാണ്.
അപ്പൊ ഇത്രയും രഹസ്യങ്ങളും ഇത്രയും കണക്കുകൂട്ടലുകളും വെച്ച് ലോകത്തിലെ കൺട്രോൾ ചെയ്യുന്ന മഹാരഥന്മാരുടെ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. ആ സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഭാഗമാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. കാരണം ഇത്രയും പഴക്കമുള്ള ഒരു സംസ്കാരവും ഒരു ജനതയും ലോകത്ത് നീണ്ടു നിന്നിട്ടില്ല. സുമേറിയൻ സംസ്കാരമായാലും ഗ്രീക്ക് സംസ്കാരവും തകർന്നു തരിപ്പണമായപ്പോൾ ഇപ്പോഴും ലോകത്തിന് മുമ്പിൽ നെഞ്ചു വിരിച്ച് ഭാരതീയ സംസ്കാരം നിൽക്കാൻ കാരണം ഇത്ര ഗുരുക്കന്മാരുടെയും സിദ്ധന്മാരുടെയും പ്രവർത്തന ഫലമാണത് കൊണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും കൈപ്പൊക്കിയ പോലെ ഹിന്ദു മതത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഭാരതത്തിന് വേണ്ടിയും നമ്മുടെ സംസ്കാരത്തിനും വേണ്ടിയാവണം എന്നുള്ളത് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം, സന്തോഷം. ഓം ശരവണഭവായ നമഃ.
നന്ദി സാർ അവിടുത്തെ വാക്കുകൾക്ക്.